താഴെ പോകും കുഞ്ഞു, താഴെ പോകും കുഞ്ഞു.
Hello friends, welcome back to your channel. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കിടന്ന് ഉറങ്ങുവാണ്. കുഞ്ഞുണ്ടാക്കിയേക്കുന്ന വീട്ടിലാണ് നമ്മുടെ കുഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ വീട് കണ്ടോ, കൊരണ്ടി കൊണ്ടുള്ള വീടാണ് നമ്മുടെ കുഞ്ഞുവിൻ്റെ. നല്ല ഉറക്കമാണ് കുഞ്ഞു.
കുഞ്ഞു, കുഞ്ഞുവേ, എണീറ്റോ എൻ്റെ കുഞ്ഞ്? എണീറ്റോ? നല്ല ഉറക്കമായിരുന്നോ? നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ്, ഇങ്ങോട്ട് പേര് മഴയായിരുന്നു. അപ്പം ഞാൻ ഇവളെ ഏൽപ്പിക്കാതെ പയ്യെ വന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം എൻ്റെ കുഞ്ഞ് എണീറ്റു കേട്ടോ. പറയുങ്കോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ രണ്ട് കൊരണ്ടി ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്തേക്കാണ്. ഇതാണ് കൊരണ്ടി കേട്ടോ. അപ്പോൾ പല നാട്ടിൽ ഇതിന് പലതായിരിക്കുമല്ലോ പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൊരണ്ടിയാണ്. അപ്പം വെറുതെ ഒന്ന് എടുത്ത് ഇവിടെ വെച്ചിരുന്നതാണ്. ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനകത്ത് കയറി കിടപ്പ് തുടങ്ങി. പിന്നെ ഇവള് ഇതിൻ്റെ അകത്ത് അങ്ങനെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി എടുത്ത് വെച്ച് അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവൾക്ക് അതിൻ്റെ അകത്ത് സേഫായിട്ട് ഇരിക്കാമല്ലോ. വേണ്ട, മഴയും നനയില്ല, രണ്ട് സൈഡിലും ഇങ്ങനെ അടച്ചേക്കുവായോണ്ടേ സേഫായിട്ട് അവൾക്ക് ഇരിക്കുക. അവൾ തന്നെ ഉണ്ടാക്കിയേക്കുന്ന അവളുടെ കുഞ്ഞു വീടാണ് ഇത്. ഉറങ്ങുവാണോ കുഞ്ഞ്? കുഞ്ഞ് ഉറങ്ങാൻ പോവാണോ? കുഞ്ഞിനാകെ ഉറക്കുവാണ്. പിന്നെ പൂച്ചകൾ ഇങ്ങനെ കുറേ നേരം കിടന്ന് ഉറങ്ങുമല്ലോ. ഞങ്ങൾക്ക് സമാധാനമുണ്ട്. ഇതാകുമ്പോൾ സേഫ് ആണല്ലോ. രണ്ട് സൈഡിലും ഓപ്പൺ ആണ്. ഈ ഒരു സൈഡ് ഓപ്പൺ ആണ്, ആ ഒരു സൈഡിലും ഓപ്പൺ ആണ്. കാരണം അതിൻ്റെ അകത്ത് മഴയും നനയില്ല, വെയിലും കൊള്ളില്ല. സേഫായിട്ട് നമ്മുടെ കുഞ്ഞിന് കിടക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ആകുമ്പോഴത്തേക്കും ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡ്, അതെന്തിലൊക്കെ പലക എന്തിലും വെച്ചിട്ട് അടച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ മാത്രമാണ് ഇവൾക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. പാവം നമ്മുടെ കുഞ്ഞു. ഇറങ്ങിക്കോട്ടോ. എവിടെ വെച്ചിപ്പം നമ്മുടെ കുഞ്ഞു ഇപ്പം എവിടെയാണെങ്കിലും കുഞ്ഞൂന്നൊന്ന് വിളിച്ചാൽ മതി കേട്ടോ, ഓടി വരുവേ. അച്ചോ, കളിയായി കളിയായി. ഞങ്ങൾ കളിയായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കയ്യിലൊക്കെ കയറി പിടിക്കുവേ. കൈയൊക്കെ തരൂ കേട്ടോ നമ്മുടെ കുഞ്ഞു. ഇത് എന്നെ കാണിക്കണേ കുഞ്ഞു, ഇത് എന്നെ കാണിക്കണേ. അച്ചോ, അവിടെ കിടന്ന് ഇറങ്ങി വരണ്ട, അവിടെ കിടന്ന് ഇറങ്ങി വരണ്ട. കയറി കിടന്നോ, ചേച്ചി പോവുക, കയറി കിടന്നോ കുഞ്ഞുവേ, കയറി കിടന്നോടി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ആ, എന്നെ കയറി കിടന്നോ, കയറി കിടക്ക്. താഴെ പോകും, താഴെ പോകും കുഞ്ഞു, താഴെ പോകും. കയറി കിടന്നോ, കയറി കിടക്കടി, താഴെ പോവും. ഭയങ്കര കുസൃതിയാണ് ഗൈസ്. കയറി കിടന്ന് ഉറങ്ങിക്കോ, ചേച്ചി പോവാ. കയറി കിടന്ന് ഉറങ്ങിക്കോ, ചേച്ചി പോവാ. കയറി കിടന്നോ കേട്ടോ, കയറി കിടന്നോ. ഇറങ്ങി വരണ്ട, കയറിക്കോ, കയറി കിടന്നോ, അകത്തേക്ക് കയറി കിടന്നോ, കയറി കിടന്നോടി, ഞാൻ പോവുക. കുസൃതിയാണ്, ആകെ കുസൃതിയാ. ഇറങ്ങി.
എന്നാലും നമ്മുടെ കുഞ്ഞിൻ്റെ ഉറക്കമൊക്കെ പോയിട്ട് ഇതാ എൻ്റെ അടുത്ത് ഇറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.